ത്രിയേക ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ ബർണബാസ് തിരുമേനിയുടെ 12-ാമത് ശ്രാദ്ധ പെരുന്നാളാണല്ലോ ഈ വരുന്ന 9-ാം തീയതി. തന്റെ ലളിത ജീവിതം കൊണ്ട് തന്റെ ശുശ്രൂഷാ മേഖലകളിലെല്ലാം തന്നെ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന ഒരു ദേഹമായിരുന്നു തിരുമേനി. അമേരിക്കയിലാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും തന്റെ ലാളിത്യത്തിന് യാതൊരു വ്യത്യാസവും വരുത്തിയില്ല എന്ന് മാത്രമല്ല, അതാത് സ്ഥലത്തെ ത്തിന് അനുയോജ്യമായ രീതിയിൽ തന്റെ ശുശ്രൂഷകൾ വേണ്ട വ്യതിയാനങ്ങൾ വരുത്തി ശുശ്രൂഷ വിജയകരമായി നടത്തി ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി നടത്തുകയും ശാരീരികമായ ക്ഷീണം അനുഭവിച്ചപ്പോൾ ഭരണത്തിൽ നിന്ന് വിരമിച്ച് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്ത വ്യക്തിത്വം അമേരിക്കൻ ഭദ്രാസനത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭദ്രാസനത്തിന്റെ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായ അടിത്തറ കൊടുത്ത തിരുമേനിയാണ്. അഭിവന്ദ്യ ബർണബാസ് തിരുമേനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനാണ്. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ശ്രാദ്ധ പെരുന്നാളിൻ്റെതായ അവസരത്തിൽ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു.